എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പഴംപൊരിയാണ്, സാധാ പഴംപൊരിയല്ല കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുന്നതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ പഴംപൊരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ പഴംപൊരി റെഡിയാക്കുന്നതിന് വേണ്ടി നല്ല പഴുത്ത 3 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കട്ടോ. എന്നിട്ടിത് ഞാൻ സാധാ പഴം പൊരിക്കുന്ന രീതിയിലല്ല മുറിച്ചെടുക്കുന്നത്, കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഒരു പഴം നടു മുറിച്ചെടുത്തതിൻ്റെ ശേഷം ഇതാ ഇതുപോലെ മുറിച്ചെടുക്കട്ടോ. അപ്പോൾ ഇത് 3 കഷ്ണമായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പഴം കുറച്ച് വലുപ്പമുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് 3 4 ആക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ദോശമാവാണ്. ദോശമാവ് ബാക്കി വന്നാൽ ഇനി ഇങ്ങനെ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതിൽ ഞാൻ ഇനി കുറച്ച് മൈദ കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ദോശമാവിൽ ഉപ്പുള്ളതിനെയും കൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇത് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടിതൊരു 5 മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് വേണം പഴം പൊരിച്ചെടുക്കാൻ. ഇതിൽ ഞാൻ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് നമ്മൾ പഴമൊക്കെ പൊരിക്കുന്ന മാതിരി തന്നെ കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്കിതാ നമ്മൾ പഴം നേരത്തെ മുറിച്ച് വെച്ച പഴം മൈദയുടെ മാവിൽ ഇതാ ദോശമാവ് ഒക്കെ കലക്കി മിക്സാക്കി വെച്ചില്ല, അതിൽ മുക്കിയിട്ട് ഇതങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയാൽ. നമ്മൾ സാധാ മൈദമാവിൽ ഉണ്ടാക്കുന്ന മാതിരിയൊന്നുമല്ല, ഒന്നും കൂടി ഒരു നല്ല ക്രിസ്പിയാണ്. അത് അങ്ങനെ തന്നെ നിൽക്കും, കുഴഞ്ഞു പോകുമൊന്നുമില്ല. പിന്നെ എണ്ണയും കുടിക്കില്ല. ഈ പഴംപൊരിയിലൊക്കെ എണ്ണ ഉണ്ടാവില്ല, അതുപോലെ ഒരു എണ്ണ ഒന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലതുപോലെ രണ്ട് വശവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതുപോലെ ബാക്കി വന്ന പഴവും ഇതുപോലെ പൊരിച്ചെടുക്കുക കേട്ടോ.
ഇപ്പോൾ ദാ എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.